മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സൂപ്പർ താരമായ ഗർനാച്ചോ തന്റെ ദേശീയ ടീമായി അർജന്റീനയെ തെരഞ്ഞെടുത്തെങ്കിലും താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ കടുത്ത ആരാധകനാണെന്ന് പല തവണ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗോൾ നേടുമ്പോൾ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ സെലിബ്രേഷൻ അനുകരിച്ച് താരം ഇത് പല തവണ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപാണ് അർജന്റീനയുടെ സൂപ്പർ താരമായ ഡിമരിയ ഗർനാച്ചോയെ വിമർശിച്ചത്. താനായിരുന്നുവെങ്കിൽ ഒരിക്കലും ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ സെലിബ്രേഷൻ അനുകരിക്കില്ലെന്നും അർജന്റീനൻ താരമെന്ന നിലയിൽ ഗർനാച്ചോ മാതൃകയാക്കേണ്ടത് ലയണൽ മെസ്സിയാണെന്നുമാണ് ഡിമരിയ പറഞ്ഞത്. എന്നാൽ ഡിമരിയയുടെ വാക്കുകൾക്ക് പുല്ലുവിലയാണ് ഗർനാച്ചോ നൽകിയത്. കഴിഞ്ഞ ദിവസം വെസ്റ്റ് ഹാമിനെതിരെ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിജയിച്ചത്. 2 ഗോളുകൾ നേടിയ ഗർനാച്ചോ അതിലൊരു ഗോളിന് ശേഷം വീണ്ടും ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ സെലിബ്രേഷൻ അനുകരിക്കുകയും ചെയ്തു. താൻ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ ആരാധകനാണെന്ന് ഗർനാച്ചോ നിരവധി തവണ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ലയണൽ മെസ്സിയോടും തനിക്ക് ആരാധനയുണ്ടെന്ന് താരം പറഞ്ഞിട്ടുമുണ്ട്. ഏത് താരത്തെ ആരാധിക്കണമെന്ന് ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ തെരഞ്ഞെടുപ്പാണെന്നിരിക്കെയാണ് ഡിമരിയ ഗർനാച്ചോക്ക് ഉപദേശം നൽകിയത്. എന്തായാലും ഗർനാച്ചോ ഡി മരിയക്ക് നൽകിയ ഈ മറുപടി അർജന്റീനൻ ടീമിലെ താരത്തിന്റെ സ്ഥാനത്തെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ഫുട്ബോൾ ലോകം.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.